എന്തൊക്കെയാണ് അളിയ പുതിയ ഉടായ്പ പരിപാടികൾ?
ആ കോളനി ഇത്ര സൽസ്വഭാവിയും കുലീനവതിയുമായ ഒരു പെണ്ണില്ല.
ചേച്ചി,
എങ്ങനെയുണ്ട് എന്റെ പണി? കടച്ചിലല്ല, കൈപ്പണിയാ, കൈപ്പണി.
ചേച്ചി,
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
അയ്യോ ശിഖണ്ഡികള്.
പ്രായത്തിലും കഴപ്പ് തന്നെ.
അവൻ എവിടെ എപ്പോൾ എങ്ങനെ വരുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതാണ് എന്റെ അരുമശിക്ഷ.
അയ്യേ,
അതാവില്ല. ഈശ്വര.
ആക്കാൻ വന്നാണ്ടല്ലോ എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കുന്ന തരാം.
ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
കുറച്ചോവറായോ എന്നൊരു ഡൗട്ട്.
സ്വാഭാവികം.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.